എല്ലാവർക്കും സ്നേഹ നമസ്കാരം. ഇന്ന് നമ്മൾ നമ്മുടെ കുട്ടികളെ ഓർത്ത് ആശങ്കപ്പെടുകയും ആകുലത അനുഭവിക്കുകയും ഭയപ്പെടുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. എന്തുകൊണ്ട് നമ്മുടെ കുട്ടികൾ ഇങ്ങനെ ആയിത്തീരുന്നു എന്നതിന് നിരവധിയായ ഘടകങ്ങൾ ഉണ്ട് എങ്കിലും അതിൽ നല്ല ഒരു പങ്ക് വഹിക്കുന്ന രക്ഷിതാക്കളുടെ പങ്കിനെക്കുറിച്ചാണ് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. കുട്ടികളുമായി പല തലങ്ങളിലും സംവദിക്കാനും അവരുമായി ആശയങ്ങൾ പങ്കുവയ്ക്കാനുമൊക്കെ അവസരം ലഭിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ കലയെക്കുറിച്ചാണെങ്കിലും സാഹിത്യത്തെക്കുറിച്ചാണെങ്കിലും വായനയെക്കുറിച്ചാണെങ്കിലും ഒക്കെ സംസാരിക്കേണ്ടി വരുമ്പോൾ കുട്ടികൾ അവർ പാലിക്കേണ്ടതായ അല്ലെങ്കിൽ ജീവിതത്തിൽ പുലർത്തേണ്ടതായിട്ടുള്ള മാനുഷിക മൂല്യങ്ങളെക്കുറിച്ച്, സ്നേഹബന്ധങ്ങളെക്കുറിച്ച്, കുടുംബ ബന്ധങ്ങളെക്കുറിച്ച്, അതിലൂടെ അവരിൽ ഉറങ്ങിക്കിടക്കുന്ന കലയും സാഹിത്യവും സംഗീതവും അഭിനയവും ഒപ്പം പഠനവും മെച്ചപ്പെടുത്തുന്നതിന് ഈ ഘടകങ്ങളെല്ലാം എങ്ങനെ ഉപകാരപ്പെടും എന്ന രീതിയിൽ ആണ് ഏത് വിഷയമാണെങ്കിലും കുട്ടികളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കാറുള്ളത്. കാരണം നല്ലൊരു വ്യക്തിയാവുക, മനുഷ്യനാവുക എന്നതാണ് പ്രാഥമികമായി നാം പഠിക്കേണ്ടത്. എന്തുകൊണ്ടോ നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥിതിയിലും വിദ്യാഭ്യാസ വ്യവസ്ഥിതിയിലും ഒരു കുട്ടിയെ നല്ലൊരു മനുഷ്യനാക്കാനുള്ള ശ്രമങ്ങൾ വളരെ കുറവാണ് എന്ന് ഖേദത്തോടു കൂടി പറയാതിരിക്കാൻ കഴിയില്ല. വലിയ വലിയ ഡിഗ്രികൾ എടുത്തുകൊണ്ട് വലിയ തലങ്ങളിലേക്ക്, അതും ജോലിയെന്ന ഒറ്റ ലക്ഷ്യം മാത്രം വെച്ചുകൊണ്ടുള്ള നമ്മുടെ വിദ്യാഭ്യാസ രീതി, അതിൽ ഇന്ന് അധ്യാപകർക്കും അതുപോലെ പോലീസ് അധികാരികൾക്കും മറ്റ് അധികാരികൾക്ക് പോലും കുട്ടികളെ നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിപ്പെട്ടു. ഇന്ന് പലരോടും സംസാരിക്കുമ്പോൾ പറയുന്നത് പിടിവിട്ടുപോയി എന്നാണ്. ഒന്നും പറയാൻ വയ്യ അവരോട്. എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾക്ക് അവർക്കിഷ്ടപ്പെടാത്തൊരു കാര്യം പറഞ്ഞാൽ ഉടനെ ആത്മഹത്യ അടക്കം ചെയ്യുന്ന സ്ഥിതിയിലേക്ക്, അല്ലെങ്കിൽ വളരെ നാം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ അക്രമം കാണിക്കുന്ന വിധത്തിലേക്ക് കുട്ടികൾ വളരുകയാണ്. എവിടെയാണ് നമുക്ക് പിഴച്ചത്? തീർച്ചയായിട്ടും കുടുംബങ്ങളിൽ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. കുടുംബത്തിൻ്റെ വിവിധങ്ങളായ ഇന്നത്തെ നമ്മുടെ ന്യൂക്ലിയർ ഫാമിലി അതിന് ഒരു പ്രധാന ഘടകമാണ്. വീടുകളിലൊന്നും സംസാരമില്ല, പരസ്പരം ആശയവിനിമയങ്ങളില്ല. പിന്നെ എല്ലാ രക്ഷിതാക്കളും ഇന്ന് വെച്ച് പുലർത്തുന്ന ഒരു സമീപനം, എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ വളരെയധികം കഷ്ടപ്പെട്ടു, പ്രയാസപ്പെട്ടു, പട്ടിണി കിടന്നും ഒക്കെയാണ് ജീവിച്ചതും പഠിച്ചതും വളർന്നതുമൊക്കെ. അതുകൊണ്ട് എൻ്റെ മക്കൾ ഒരല്ലലും അലട്ടലും ജീവിതത്തിൽ അറിയരുത് എന്ന് വാശി പിടിച്ച് കടം മേടിച്ചിട്ടാണെങ്കിൽ പോലും ദുഃഖങ്ങളും ദുരിതങ്ങളും അല്ലലും ആവലാതികളും ഒന്നും അറിയിക്കാതെ മക്കളെ വളർത്തുന്നു എന്നുള്ളതാണ് ആദ്യം മാതാപിതാക്കൾ ആ മക്കളോട് കാണിക്കുന്ന ഏറ്റവും വലിയ അനീതി. എല്ലാം നേടി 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 പോകുമ്പോൾ എവിടെയെങ്കിലും ഒരു കാര്യം കിട്ടാതെ വരുമ്പോൾ അവൻ അതിനോട് പ്രതികരിക്കുന്നത് നല്ല രീതിയിലല്ല. ആ ഒരു മാനസികാവസ്ഥ നാം അവനിൽ ചെറുപ്പം മുതൽ വളർത്തിക്കൊണ്ടേയിരിക്കുകയാണ്. എന്തു ചോദിച്ചാലും ആവശ്യമുള്ളതാണെങ്കിലും അല്ലാത്തതാണെങ്കിലും വാങ്ങിച്ചു കൊടുക്കുക. അതിനുവേണ്ടി നാം എന്തെല്ലാം ദുരിതങ്ങൾ സഹിക്കുന്നുണ്ട്, കഷ്ടപ്പാടുകൾ സഹിക്കുന്നുണ്ട് എന്ന് തെല്ലുപോലും അവനെ അറിയിക്കാതെ വളർത്തുക. അതോടൊപ്പം തന്നെ നമ്മളുടെ സ്നേഹം പങ്കുവയ്ക്കുന്നത് വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ നൽകിയിട്ടാണ്. അത് മൊബൈൽ ഫോണുകളാകാം, വസ്ത്രങ്ങളാകാം, ചെരുപ്പുകളാവാം, ഇപ്പോൾ വന്ന് വന്ന് സ്കൂട്ടറും ബൈക്കും കാറും വരെ ഉള്ള ഘട്ടത്തിലേക്ക് ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് ഇങ്ങനെ സമ്മാനങ്ങൾ വാങ്ങി നൽകി മക്കളുടെ സ്നേഹം പിടിച്ചു പറ്റാൻ ശ്രമിക്കുന്ന എത്രയോ മാതാപിതാക്കളുണ്ട്. ഞാൻ ഒരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ. നിങ്ങളെവിടെയെങ്കിലുമൊക്കെ പോയി വരുമ്പോൾ മക്കളെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി വിലപിടിപ്പുള്ള നിരവധി സമ്മാനങ്ങൾ മേടിച്ചു കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു നല്ല പുസ്തകം മക്കൾക്ക് സമ്മാനമായി മേടിച്ചു കൊടുക്കുന്ന എത്ര ആളുകളുണ്ട്? അവർ വായിക്കില്ല എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറഞ്ഞൊഴിയാം. പക്ഷേ ചെറുപ്പകാലം മുതൽ അങ്ങനെയൊരു ശീലം നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ ആദ്യം ചിലപ്പോൾ തുറന്നു നോക്കിയില്ല എന്ന് വരും. പക്ഷേ രണ്ടോ മൂന്നോ നാലോ തവണയാവുമ്പോൾ അവനതൊന്ന് മറിച്ചു നോക്കാനുള്ള ഒരു പ്രേരണ ഉണ്ടായാൽ, അവൻ ഒരു വട്ടമെങ്കിലും അതൊന്ന് വായിക്കാൻ തുടങ്ങിയാൽ അവൻ ഒരു നല്ല കുട്ടിയായി, നല്ല മനുഷ്യനായി വളരാൻ വേണ്ടി കഴിയും. ഒരു പുസ്തകം സാധാരണഗതിയിലൊക്കെ പറയാറുണ്ട്, നമ്മളുടെ എത്ര അടുത്ത ചങ്ങാതി പോലും ഏതെങ്കിലുമൊക്കെ ജീവിതത്തിൻ്റെ ഘട്ടങ്ങളിൽ നമ്മളെ ചതിച്ചേക്കാം. പക്ഷേ നല്ലൊരു പുസ്തകം നമ്മളെ ഒരിക്കലും ചതിക്കില്ല എന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ എന്നും മുൻപോട്ട് പോകാനുള്ള കരുത്തും ഊർജവും ആർജവവുമൊക്കെ ഉണ്ടാക്കിത്തരാൻ നല്ല നല്ല പുസ്തകങ്ങൾക്ക് കഴിയും. ഒരിക്കലും മരിക്കാത്ത, ഒരിക്കലും ചതിക്കാത്ത, ഒരിക്കലും വിദ്വേഷം വെച്ച് പുലർത്താത്ത ഒരു കൂട്ടുകാരനായി, കൂട്ടുകാരിയായി എന്നും മക്കളോടൊപ്പം നല്ല പുസ്തകങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത്, അവരുടെ വിശേഷ ദിവസങ്ങളിൽ മറ്റ് സമ്മാനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തോളൂ. അതോടൊപ്പം നല്ലൊരു പുസ്തകം, നിങ്ങളൊരു യാത്ര കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ വിലപിടിപ്പുള്ള മറ്റ് കളിക്കോപ്പുകൾ, സമ്മാനങ്ങൾ മേടിച്ചു കൊടുക്കുന്നതിന് പകരം നല്ല പുസ്തകം, നല്ലൊരു പുസ്തകം നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കൂ. ഇത് ഒരു ചെറിയ കാര്യം മാത്രമാണ്. അങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതെല്ലാം ഇത്തരമൊരു ചെറിയ വീഡിയോയിലൂടെ പറയൽ പ്രയാസമാണ്. അതുകൊണ്ട് ചില സൂചനകൾ മാത്രമാണ്. അവരോട് തുറന്ന് സംസാരിക്കൂ. സ്കൂൾ വിട്ട് വന്നു കഴിയുമ്പോൾ സ്കൂളിലെ വിശേഷങ്ങൾ എന്താണ് എന്ന് ചോദിക്കാനും അത് പറയാനുമുള്ളൊരു മാനസികാവസ്ഥ നിങ്ങൾക്കും കുട്ടിക്കും ഉണ്ടായാൽ അവൻ മറ്റൊരു വിധത്തിലേക്ക്, അവൻ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ മാതാപിതാക്കൾക്ക് കഴിയും. പണ്ടൊക്കെ നമുക്കറിയാം, അധ്യാപകരെ ശിക്ഷിച്ചാൽ വീട്ടിൽ പറയാതെ ഇരിക്കും. കാരണം വീട്ടിൽ പറഞ്ഞാൽ വീട്ടിൽ നിന്ന് വീണ്ടും കിട്ടും. കാരണം എന്താ, എന്തെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ മാത്രമേ അധ്യാപകൻ ശിക്ഷിക്കൂ എന്നുള്ള ഘട്ടമുണ്ടായിരുന്നു. ഇന്ന് അതിനും അപവാദങ്ങളുണ്ട്. എങ്കിലും ഭൂരിപക്ഷം അധ്യാപകരും സ്കൂളുകളിലൊക്കെ പരിപാടികൾക്ക് ചെല്ലുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ചർച്ചാ വിഷയങ്ങളാകുമ്പോൾ അധ്യാപകർ വളരെ വേദനയോടുകൂടി പറയുന്ന കാര്യമുണ്ട്, സാറേ ഒന്നും പറയാൻ വയ്യ, ഒരു കാര്യവും പറയാൻ വയ്യ, ഒരു തെറ്റ് കുറ്റങ്ങളും അറിഞ്ഞാലും പറയാൻ കഴിയില്ല. എന്തിനു പറയുന്നു, ഏതെങ്കിലും ഒരു കുട്ടിയെക്കുറിച്ച് മോശമായ ഒരു കാര്യം സൂചിപ്പിച്ചാൽ രക്ഷിതാക്കൾ വന്ന് അധ്യാപകരെ ചീത്ത വിളിക്കുന്ന അവസ്ഥകൾ വരെ ഉണ്ട്. ഇത് പൊതുവായിട്ടല്ല പറയുന്നത്, എങ്കിലും ഇഷ്ടം പോലെ കാര്യങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ അധ്യാപകർ പിന്നെ അതിന് മുതിരാതിരിക്കും. അതുകൊണ്ട് ഇനി നമ്മളുടെ കുട്ടികളെ നേർവഴിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നതിൽ നല്ല പങ്ക് വഹിക്കാൻ കഴിയുന്നത് രക്ഷിതാക്കൾക്കാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ കുടുംബങ്ങളിൽ പരസ്പരം ചർച്ചകൾ നടക്കട്ടെ. കുട്ടികൾ അവരുടെ കാര്യങ്ങൾ നിങ്ങളോട് തുറന്നു പറയുന്ന വിധത്തിലുള്ള ഒരു മാനസിക അവസ്ഥ അല്ലെങ്കിൽ ഒരു ഭൗതികമായ അവസ്ഥ കുടുംബങ്ങളിൽ ഉണ്ടാക്കിയെടുക്കുന്നതിന് രക്ഷിതാക്കൾ ശ്രമിക്കുക. അതിലൂടെ കുറേ കാര്യങ്ങൾ പരിഹരിക്കാനും കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിലും പെരുമാറ്റത്തിലും ഒക്കെ മാറ്റമുണ്ടാക്കിയെടുക്കാനും കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. വീട്ടിൽ നിന്നുള്ള ശീലമാണ് കുട്ടിയിൽ അടിസ്ഥാനപരമായി വളർന്നു വരുന്നത്. കൂടുതൽ സമയം അധ്യാപകരുടെ അടുത്താണ് എന്നൊക്കെ നമുക്ക് പറയാമെങ്കിൽ കൂടിയും സ്വന്തം അച്ഛനെയും അമ്മയെയും ബഹുമാനിക്കാത്ത ഒരു കുട്ടിക്ക് എങ്ങനെ അധ്യാപകരെയും മറ്റുള്ള ആളുകളെയും ബഹുമാനിക്കാൻ വേണ്ടി കഴിയും? ഇന്നെന്താണ്, സഹോദരങ്ങളില്ല, അച്ഛനും അമ്മയും അത്തരത്തിലുള്ള യാതൊരു വിധത്തിലുള്ള ബന്ധങ്ങളോ മൂല്യങ്ങളോ ഒന്നും വകവയ്ക്കാതെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് കൊലപ്പെടുത്തുന്ന വിധത്തിലേക്ക് നമ്മളുടെ യുവത്വം, നമ്മളുടെ കുട്ടികൾ, അവരുടെ മാനസികാവസ്ഥ രൂപപ്പെടുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊഴിഞ്ഞു നിൽക്കാൻ ആർക്കും കഴിയുകയില്ല, പ്രത്യേകിച്ച് രക്ഷിതാക്കൾക്ക്. അതുകൊണ്ട് പ്രിയ രക്ഷിതാക്കളെ, ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിച്ച് നമ്മളുടെ കുട്ടികളെ ഈ മാരകമായ ഭവിഷ്യത്തുകളിൽ നിന്നും പിന്തിരിപ്പിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ വരും കാലം, വരും തലമുറകൾ നമുക്ക് മാപ്പു തരില്ല എന്ന് ഖേദത്തോടുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.